നമസ്കാരം. ആ വീട്ടിൽ എന്താണ് സംഭവിച്ചത് എന്നതിൽ ഇനിയും ആർക്കും വ്യക്തതയില്ല. പിറവം കക്കാട്ടിൽ ഭാര്യയെ കഴുത്തറുത്ത് കൊന്ന് ഭർത്താവ് തൂങ്ങി മരിച്ച സംഭവത്തിൽ ഇപ്പോഴും പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം നഴ്സിംഗിന് പഠിക്കുന്ന രണ്ട് പെൺമക്കളെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അവർ രക്ഷപ്പെട്ടു. അച്ഛന്റെ മനസ്സ് തകർന്ന പെൺകുട്ടികൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. പക്ഷേ അത് വിജയിച്ചില്ലെന്നാണ് സൂചന. കക്കാട് നെടിയാനക്കുഴി ഭാഗത്ത് തറമറ്റത്തിൽ ബേബി വർഗീസ്, ഭാര്യ സ്മിത ബേബി എന്നിവരാണ് മരിച്ചത്. മൂത്ത മകൾ ഫെബ സൂസൻ ബേബിക്ക് കഴുത്തിലും ഇളയ മകൾ അന്ന സാറ ബേബിക്ക് വലത് കൈമുട്ടിലും ഇടത് ചൂണ്ടുവിരലിലും ഇടത് കൈത്തണ്ടയിലുമാണ് മുറിവേറ്റത്. ഇരുവരും എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർ അപകടനില തരണം ചെയ്തു. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം മക്കളുടെ മുറിയിലെത്തിയ ബേബി അവരെ വിളിച്ചുണർത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചതായിട്ടാണ് പ്രഥമ വിവരമെന്ന് പുത്തൻകുരിശ് DYSP TB Vijayan പറഞ്ഞു. അമ്മയെ ഞാൻ കൊന്നു, നമുക്കെല്ലാവർക്കും മരിക്കാമെന്ന് പറഞ്ഞ് ബേബി മൂത്ത മകളുടെ കഴുത്തിൽ കത്തിവയ്ക്കുകയായിരുന്നു. ഞെട്ടി ഉണർന്ന ഫേബയും അനിയത്തി സാറയും തട്ടിമാറ്റി അമ്മയുടെ മുറിയിലേക്ക് ഓടിക്കയറി. പിന്നാലെ എത്തിയ ബേബി അവിടെ വെച്ച് കുട്ടികളെ വെട്ടി. എല്ലാവരും കൂടി മരിക്കാമെന്ന് പറഞ്ഞ ബേബി കുട്ടികളുടെ ദേഹത്തും മുറിയിലും മണ്ണെണ്ണ ഒഴിച്ചുവെങ്കിലും തീ കൊളുത്തും മുൻപേ കുട്ടികൾ ഓടി മുകളിലത്തെ മുറിയിൽ കയറി വാതിലടച്ചു. അതുകൊണ്ട് തന്നെ തീ കത്തിക്കൽ നടന്നില്ല. കുട്ടികൾ രണ്ടുപേരും മരിക്കാൻ ശ്രമിച്ചതായും അന്നയുടെ ഇടത് കൈത്തണ്ടയിലെ മുറിവ് സ്വയം മുറിച്ചതാണെന്നും പോലീസ് പറഞ്ഞു. പിന്നീട് അളവിൽ കൂടുതൽ ഗുളിക കഴിച്ച് ഉറങ്ങിപ്പോയ കുട്ടികൾ നേരം പുലർന്ന 8:30യോടെയാണ് ഉണർന്നത്. ഇവർ തൊട്ടടുത്ത വീട്ടിൽ ഫോണിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് നാടിനെ നടുക്കിയ ദുരന്തം പുറത്തറിയുന്നത്. ഞായറാഴ്ച പുലർച്ചെ 4:45ഓടെയാണ് സംഭവം. JMP ആശുപത്രി ഭാഗത്ത് നിന്ന് 1 കിലോമീറ്ററോളം ഉള്ളിലാണ് ഇവരുടെ വീട്. മുൻഭാഗത്തെ കിടപ്പുമുറിയിൽ തറയിലായിരുന്നു സ്മിതയുടെ മൃതദേഹം. നിലത്ത് രക്തം തളം കെട്ടിക്കിടന്നിരുന്നു. പിൻഭാഗത്തെ കിടപ്പുമുറിയിലാണ് ബേബിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡൈനിങ് ഹാളിന്റെ ഭിത്തിയിൽ തന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിയെന്നും തനിക്ക് നീതി ലഭിച്ചില്ലെന്നും അതിനാൽ താൻ നീതി നടപ്പാക്കുകയാണെന്നും മറ്റും എഴുതി വെച്ചിട്ടുണ്ട്. വിവാഹത്തിന് മുൻപ് കുറച്ചുനാൾ അമേരിക്കയിലായിരുന്ന ബേബി പണമിടപാടുകൾ നടത്തിയിരുന്നതായി വിവരമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഫേബിയുടെയും അന്നയുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇരുവരുടെയും പരിക്ക് ഗുരുതരമല്ല. പിറവം JMP ആശുപത്രിയിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിലും എത്തിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായാണ് ഇവരെ മെഡിക്കൽ ട്രസ്റ്റിൽ പ്രവേശിപ്പിച്ചത്. ഇരുവരുടെയും പ്ലാസ്റ്റിക് സർജറി തിങ്കളാഴ്ച രാവിലെ നടക്കും. എല്ലാവരോടും സൗമ്യമായി ഇടപെട്ടിരുന്നയാളായിരുന്നു ബേബി. സാമ്പത്തികമായും പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അമേരിക്കയിൽ വർഷങ്ങളോളം ജോലി ചെയ്ത് നാട്ടിൽ തിരിച്ചെത്തി 10 വർഷം മുൻപാണ് കക്കാട് സ്ഥലം വാങ്ങി ഇരുനില വീട് പണിതത്. മംഗളൂരുവിൽ നഴ്സിംഗ് കോളേജിൽ BSc nursing വിദ്യാർത്ഥികളാണ് ഫേബിയും അന്നയും. ക്രിസ്മസ് അവധിയിൽ ഒരാഴ്ച മുമ്പാണ് ഇരുവരും നാട്ടിലെത്തിയത്. അതുകൊണ്ട് തന്നെ ബേബിയുടെ ക്രൂരത നാട്ടുകാർക്ക് ഉൾക്കൊള്ളാൻ ഇനിയുമായിട്ടില്ല. മുറിയിൽ മക്കളും മരിച്ചുവെന്ന് കരുതിയാണ് ബേബി ആത്മഹത്യ ചെയ്തതെന്നാണ് നിഗമനം. DYSP PB വിജയന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. രാസപരിശോധനാ സംഘവും തെളിവ് ശേഖരിച്ചു. മരണം സംബന്ധിച്ച് ബേബി എഴുതിയ കുറിപ്പും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മുറിയുടെ ഭിത്തിയിൽ പേന ഉപയോഗിച്ചായിരുന്നു എഴുതിയത്. സമീപത്ത് കുടുംബത്തിന്റെ ഫോട്ടോകളും ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലെ ഡൈനിങ് ഹാളിന്റെ ഭിത്തിയിലാണ് ബേബി ആത്മഹത്യക്കുറിപ്പ് എഴുതിയത്. നന്നേ ചെറുപ്പത്തിൽ തന്നെ അമേരിക്കയ്ക്ക് പോയി മടങ്ങി വന്ന ശേഷമായിരുന്നു വിവാഹം. ഭാര്യ സ്മിത തിരുവാങ്കുളം മാമല കരിമാങ്കുളത്തിൽ കുടുംബാംഗമാണ്. പിറവം തോട്ടഭാഗത്ത് വീട് വെച്ച് താമസിച്ച ബേബി വിവാഹത്തിന് ശേഷം ആ വീട് വിറ്റാണ് കക്കാട്ടിൽ സ്ഥലം വാങ്ങി എല്ലാ സൗകര്യങ്ങളുമുള്ള ഇരുനില വീട് വെച്ചത്. ശനിയാഴ്ച രാത്രി 11 വരെ ബേബിയും മറ്റുള്ളവരെയും നല്ല സന്തോഷത്തോടെയാണ് കണ്ടതെന്ന് അയൽക്കാർ പറയുന്നു. തലേന്ന് പിറവത്ത് കുന്നേൽ പള്ളിയിലെ പെരുന്നാളായിരുന്നു. രാത്രി വൈകി എല്ലാവരുമൊത്ത് അയൽ വീട്ടിലെത്തിയ ബേബി അവിടുത്തെ കുട്ടിക്ക് പെരുന്നാൾ ആഘോഷിക്കാൻ പൈസയും നൽകിയിരുന്നു. രാത്രി ഏതാനും മണിക്കൂറുകൾ കൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് നാട്ടുകാർക്ക് ഇനിയും പിടികിട്ടിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഭാര്യയോടുള്ള സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പറയപ്പെടുന്നു.